അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൂച്ച നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ്. ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന, മഹത്വം നൽകിയ ഒരു ജീവിയാണ് പൂച്ച. അള്ളാഹുവിന്റെ തിരുദൂതരായ മുഹമ്മദ് നബി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ജീവി കൂടിയായിരുന്നു പൂച്ച. ആ പൂച്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെ ഇസ്ലാമിൽ വളരെയധികം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ പൂച്ചയെക്കുറിച്ച് നിരവധി ഇടങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഞാനൊരു അത്ഭുതകരമായ ഒരു പൂച്ചയെ പരിചയപ്പെടുത്തി തരാം. അഞ്ചു നേരം പള്ളിയിലേക്ക് വരുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന പൂച്ച. അഞ്ചു നേരം ഈ പൂച്ച പള്ളിയിലേക്ക് കൃത്യമായി വരാറുണ്ട്. അൽഹസ കാലിദയിലെ ബനൂരിയ എന്ന് പറയുന്ന ഒരു പള്ളിയിലാണ് ഈ മനോഹരമായ ഒരു കാഴ്ച കാണുന്നത്. അഞ്ചു നേരവും ഈ പൂച്ച പള്ളിയിലേക്ക് വരാറുണ്ട്. ബാങ്ക് വിളി കേട്ടുകഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തിപ്പിക്കാതെ കൃത്യസമയത്ത് പള്ളിയിലേക്ക് പൂച്ച വരും. ആ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്നവരോടൊപ്പമാണ് ഈ പൂച്ചയും വരുന്നത്. എന്നിട്ട് പള്ളിയിൽ നിസ്കാരം തീരുന്നവരെ ആ പള്ളിയുടെ വരാന്തയിൽ പൂച്ച കിടക്കും. അതുകഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിനു ശേഷം മാത്രമേ ആ പൂച്ച അവിടെ നിന്ന് മടങ്ങാറുള്ളൂ. പൂച്ച എല്ലാ നമസ്കാര സമയങ്ങളിലും പള്ളികളിൽ വരാറുണ്ടെന്ന് ആ സമീപത്തെ ഫാൻസി കടയിൽ ജോലി ചെയ്യുന്ന കരുനാഗപ്പള്ളി സ്വദേശിയായ നൈസാംകുടി പറയുന്നുണ്ട്. സുബഹി ഉൾപ്പെടെയുള്ള എല്ലാ നിസ്കാര സമയങ്ങളിലും ഈ പൂച്ച പള്ളിയിൽ വരാറുണ്ടെന്ന് സ്വദേശിയായ പള്ളി ഇമാമും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏതെങ്കിലും നിസ്കാര സമയത്ത് പൂച്ചയെ കണ്ടില്ലെങ്കിൽ ചിലർ അന്വേഷിക്കാനും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ പൂച്ച ഇത്തരത്തിൽ എല്ലാ ദിവസവും അഞ്ചു നേരം കൃത്യമായി പള്ളിയിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ വളരെയധികം കണ്ണീരണിയിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. അതായത് ആ ഒരു പൂച്ചക്കൊരു യജമാനനുണ്ടായിരുന്നു. ആ യജമാനൻ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ഈ പൂച്ചയും കൂടെ വരാറുണ്ട്. ഒരു ദിവസം അദ്ദേഹം മരണപ്പെടുകയാണ്. തനിക്ക് ഭക്ഷണവും സ്നേഹവും തന്ന ആ യജമാനൻ മരണപ്പെട്ടു കഴിഞ്ഞിട്ടും ആ പൂച്ച കൃത്യസമയത്ത് തന്റെ യജമാനൻ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ആ പൂച്ചയും വരികയാണ്. പൂച്ച എന്ന് പറയുന്ന ഒരു ജീവി ഒരു മനുഷ്യനോട് എങ്ങനെയാണ് സ്നേഹം കാണിക്കുന്നത് എന്ന് ഒരുപക്ഷെ നമ്മൾ പല വീഡിയോകളിലൂടെ കണ്ടിട്ടുള്ളവരാണ്. പൂച്ച അത്രമേൽ വളരെയധികം മനുഷ്യരോട് ഇടപഴകുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു ജീവിയാണ്. പൂച്ച എന്ന് പറയുന്ന ഒരു ജീവിയെക്കുറിച്ച് ഇസ്ലാമിൽ ഒരുപാട് ഇടങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. എലിയെ പിടിക്കുന്ന പൂച്ച, വീട്ടിലെ അടുക്കളയിൽ നിന്നും ആഹാരം കട്ടെടുക്കുന്ന പൂച്ച, ഇങ്ങനെയെല്ലാമാണ് നാം പൂച്ചകളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ വെറും വേട്ടക്കാരും കട്ടുതിന്നികളും മാത്രമല്ല പൂച്ചകൾ. മനുഷ്യരോട് ഏറ്റവും അധികം കൂറ് കാണിക്കുന്ന ജീവികളിൽ ഒന്നാണ് പൂച്ച. ഇസ്ലാമിക ചരിത്രങ്ങളിൽ പൂച്ചകൾക്ക് നൽകുന്ന സ്ഥാനം അതിമഹത്വരമാണ്. പൂച്ചകളോട് സ്നേഹം കാണിക്കുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പ്രവാചകൻ മുഹമ്മദ് നബി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണുവാനും സാധിക്കും. അതിനാൽ പൂച്ചയെ സ്നേഹിക്കുന്നവർ ഒരു വിശ്വാസിയാണെന്ന് പണ്ഡിതർ പറയുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂച്ചയെ വളർത്തിയിരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. നബി തങ്ങളുടെ അനുചരന്മാരിൽ ചിലരുടെ കൂടെ സദാസമയവും പൂച്ചകൾ ഉണ്ടായിരുന്നുവെന്നും ഇസ്ലാമിന്റെ ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു പൂച്ച കാരണം ഒരു സ്ത്രീ ശപിക്കപ്പെട്ട ചരിത്രമുണ്ട്. ആ പൂച്ചയെ ആ സ്ത്രീ വിശന്നു ചാകുവോളം കെട്ടിയിട്ടു. അങ്ങനെ അവൾ അവസാനം നരകാവകാശിയായി എന്നുള്ളത് ഇതെല്ലാം ചരിത്രത്തിലുണ്ട്. അതേ, ഇത്രയും മഹത്തരമാണ് ഇസ്ലാമിൽ പൂച്ചകൾക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാം അള്ളാഹു ഈമാൻ നിലനിർത്തി തരട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.